ബിന്ദോസ്, എന്താ പരിപാടി ഇന്ന്?
ഹായ്. ഇന്ന് നമുക്ക് മത്ത എടുക്കണം ചേട്ടാ.
അടിപൊളി, നമ്മുടെ ഒരു വലിയ മത്തൻ നമുക്ക് കിട്ടിയതല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ബൈ ബൈ ഇപ്പോഴല്ല, നമ്മൾ കഴിഞ്ഞില്ലേ? ഇപ്പോഴല്ല ബൈ ബൈ, നമ്മുടെ വീഡിയോ അതെ ബൈ ബൈ, വീഡിയോ തുടങ്ങിയതേ ഉള്ളൂ നമ്മള്.
ബൈ ബൈ ബൈ.
അപ്പൊ നമുക്ക് ഇന്നത്തെ വിളവെടുപ്പ് എന്ന് പറയുന്നത് മത്തൻ വിളവെടുപ്പാണ്.
അതെ അതെ
അടിപൊളി, നമുക്ക് ഒത്തിരിയധികം മത്തൻ കിട്ടിയല്ലേ എന്ത്?
അതെ, ഒത്തിരി കിട്ടി കേട്ടോ.
കുറെ കുറെ മത്തൻ കിട്ടിയായിരുന്നു. അപ്പൊ അതിൽ ഏറ്റവും വലിയൊരു മത്തനാണ് ഇന്ന് നമ്മൾ വിളവെടുക്കാൻ പോകുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതെ, അപ്പൊ നമുക്ക് വിളവെടുക്കാം. ഏ ആ ഗുഡ് ബൈ ഗൈസ്.
ആ, വെള്ളം എടുക്കാം.
ആ good bye good bye.
Good bye guys.
അപ്പൊ അപ്പൂസിന് ഗുഡ് ബൈ പറയണം ആദ്യം, അതാണ്.
Bye bye. Good bye.
അപ്പൂസേ ദാണ്ട് ഇരിക്കുവാ. അപ്പൊ അപ്പൊ ബൈ ബൈ പറയണെന്ന് ബിന്ദൂസ് എന്ന് പറഞ്ഞാണ്.
Bye bye. മക്കളെ ചെരുപ്പെടുത്തിട്, ചെരുപ്പെടുത്തിട് പൊന്നു. ആ, വെള്ളം എടുക്കാം ചേട്ടാ.
ആ അപ്പൊ നമുക്ക് വിളവെടുക്കാം ബിന്ദു, അത് കാണിക്കാം നമുക്ക്. വാ, അവിടെ തന്നെ പോകുന്നു, ആ സൈഡിലല്ലേ ഇതാ കിടക്കുന്നത് നമ്മുടെ മത്ത.
ഓക്കെ. അതാണ്ട് എന്താ നമ്മുടെ തൊട്ടടുത്ത് കിടപ്പുണ്ട്.
ഇതാ ഇവിടെ തന്നെ കാണാം നമുക്ക്. അടിപൊളി അടിപൊളി. എന്ത് നമ്മുടെ കാർമ്മികങ്ങളൊക്കെ നല്ല ഇരുണ്ട് കിടക്കുക കേട്ടാ, മഴ പെയ്യാനുള്ള തയ്യാറെടുപ്പാണ്.
അതെ അതെ. ദേ ദേ കണ്ടില്ലേ, ആ സൈഡ് മൊത്തം ഇരുട്ടിട്ടുണ്ട്.
അതെ, വെട്ടമുണ്ട്.
പക്ഷേങ്കിൽ ഈ സൈഡ് നല്ല വെട്ടം വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, ഇങ്ങോട്ട്
അപ്പോഴും നമുക്ക് ഇന്ന് മഴ കാണാൻ സാധ്യതയില്ല.
ഇല്ല, നമ്മുടെ ഇന്നേ കടലിന്റെ സൈഡിലോട്ട് അങ്ങോട്ട് മഴയാണ് കേട്ടോ.
ആ ആ
അതാണ് ആ സൈഡ് മൊത്തം അങ്ങനെ.
അതെ അതെ അതെ, അതാണ് ആ സൈഡ് മൊത്തവും നമുക്ക് കാർമേഘങ്ങൾ ഇരുണ്ട് വരുന്നത്.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് അതെ മഴയ്ക്ക് മുമ്പായിട്ട് നമുക്ക് മത്തൻ വിളവെടുക്കാം. വാ, അടിപൊളി.
മൊത്തം എടുക്കാം എടുക്കാം. വേണ്ട കേട്ടോ, നമ്മുടെ ഇതൊക്കെ കണ്ട വാടി കേട്ടോ, ഇതെല്ലാം പോയി കേട്ടോ.
ആ അതെ അതെ, നമ്മുടെ ബാ ബാക്കിയുള്ള നമ്മുടെ ഈ ചെത്രി ഉള്ളിയുടെ വെള്ളരിക്കയുടെ സലാഡ് വെള്ളരിക്ക അതെല്ലാം നമുക്ക് പോയായിരുന്നു.
അതെ, ഇതാ എടുക്കട്ടെ,
ഓ, നമുക്ക് വെയിലിന്റെ ഒരു പ്രശ്നമുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇവിടെ നിന്ന് കാണാം. എടുത്തോ.
കാണാല്ലേ,
ഓ, അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ.
കണ്ടില്ലേ?
ബാക്കി അതിന്റെ ഭാഗങ്ങളെ കാണിച്ചു കൊടുക്കാം. എവിടെ കട്ട് ചെയ്യാൻ പറ്റുമോ? കനമുണ്ടല്ലേ അത്?
ഓ,
ഓ അടിപൊളി അടിപൊളി അടിപൊളി. എവിടെ എടുത്ത് പറ്റുമോ? പൊക്കി എടുക്കാൻ പറ്റുമോ അത്?
എടുക്കാം എടുക്കാം.
ആ, അതങ്ങോട്ട് മാറ്റി വെക്കരേ ആ കത്തിയെ, കാരണം അത് ദേഹത്ത് കയറി കൊള്ളാൻ.
കത്തി മാറ്റാം, കത്തി ഒന്ന് ബ്ലോക്ക് ആക്കിയിട്ട് മാറ്റാം.
ഓക്കെ, ഞാൻ ഇപ്പുറം വഴി വരാൻ പറ്റുമോ നോക്കട്ടെ. എടുക്കാൻ ഇല്ല ഇല്ല, ഈ വഴി കാണാൻ പറ്റത്തില്ല.
ഓക്കെ.
ഈ ഓക്കെ ഓക്കെ, ഇവിടെ നിന്ന് എടുക്കാം.
ഇല്ല, ഈ ചേട്ടൻ ഇവിടെ നിന്നാ മതി.
അവ എടുത്തോ, എടുത്ത് നോക്കിക്കോ, മൂട്ടിൽ താങ്ങി എടുത്തോ.
ഓക്കെ.
എവിടെ? അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്ത്. ആടാ കണ്ടോ, അപ്പൊ അടിപൊളി മത്തങ്ങയല്ലേ നമ്മൾ ഇന്ന് വിളവെടുത്തിരിക്കുന്നത് കണ്ടോ?
അതെ അതെ, നല്ല മത്തങ്ങ.
അപ്പൊ നമ്മൾ കൃഷി ചെയ്തതിൽ നല്ലൊരു മത്തങ്ങയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അതെ.
ഈ മത്തൻ നന്നായിട്ട് പരിപാലിച്ചെടുത്താലേ നമുക്ക് ഒത്തിരിയധികം കിട്ടും കേട്ടോ മത്തൻ.
ആ അതെ അതെ, വെയിൽ കേട്ടോ, കണ്ണിലടിക്കുന്നു.
അടിപൊളി അടിപൊളി. വെയിലടിക്കുന്നില്ലേ?
ആ
അത് അതുവഴി ഇപ്പുറത്ത് വാ, നമുക്ക് തണലത്തേക്ക് അതുവഴി വാ. നമ്മുടെ ഇവിടെ വന്നിട്ട് ഓക്കെ, ഇവിടെ നിന്ന് നമുക്ക് സംസാരിക്കാം.
അതെ, അവിടെ.
കുറച്ച് ചെളിയായിട്ടുണ്ട് ഭാഗം അല്ലേ?
ആ, ഇവിടെ ചെറിയ ആ മണ്ണല്ലേ, അത് നമുക്ക് കഴുകി കളഞ്ഞിട്ട് കണ്ടില്ലേ?
ആ ചെറുത് കുഴപ്പമില്ല, എന്നാലും അതെ അതെ, എന്നാലും അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ് കണ്ടോ നിങ്ങളെ? അപ്പൊ നിങ്ങളുടെ ഓരോ വിളവെടുപ്പും നമുക്ക് നിങ്ങളെ കാണിക്കുന്നതിലാണ് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പൂസും ഉണ്ട് കണ്ടോ? അപ്പൂസ് ഇപ്പൊ നമുക്ക് ടുമാറോ സീ ടുമാറോ.
അതെ, സീറ്റ് മാറും. ഓക്കെ.
അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ്.
അതെ
ഓരോ വിളവെടുപ്പും നിങ്ങളെ കാണിക്കുമ്പോൾ നമുക്കും അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾ തരുന്ന കമന്റുകൾ, അഭിപ്രായങ്ങൾ അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ അതിനെല്ലാത്തിനും നിങ്ങളുടെ അടുത്ത് എന്നും നമ്മൾ നന്ദിയുണ്ട്.
നമ്മൾ എന്നും കടപ്പെട്ടിരിക്കും.
അതെ, അപ്പോൾ തുടർന്നുള്ള വീഡിയോകൾ അതേപോലെ നിങ്ങൾക്ക് സന്തോഷമുള്ള വീഡിയോകളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
അതെ അതെ അതെ.
അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.